ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ ഉലർത്തിയതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസുകളാക്കി ആക്കി നല്ലതുവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം വലിപ്പമുള്ള ഇഞ്ചിയും എട്ട് പത്ത് വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുവണ്ണം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഈ പൊടികളെല്ലാം നമ്മുടെ ചിക്കനിൽ നല്ലതുവണ്ണം പറ്റണം. അത് നല്ലതുവണ്ണം മിക്സ് ചെയ്തെടുക്കാം നമുക്കിത്. അങ്ങനെ ഇതിവിടെ നല്ലതുവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കിത് സ്റ്റൗ ഓണാക്കി ഇത് വേവിച്ചെടുക്കാം. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടണം. ഇപ്പോൾ ഇവിടെ തിള വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചിക്കൻ്റെ ഈ വെള്ളത്തിൽ നിന്ന് തന്നെ ചിക്കൻ നല്ലതുവണ്ണം നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അതുപോലെ ഈ ചിക്കൻ്റെ വെള്ളമെല്ലാം നല്ലതുവണ്ണം വറ്റി വരണം. വെള്ളമെല്ലാം വറ്റി തീരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ നല്ലതുവണ്ണം വെന്തിരിക്കും. വേറെ വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ ഈ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ നല്ലതുവണ്ണം വെള്ളമെല്ലാം പറ്റി നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലതുവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടോ, വെള്ളമെല്ലാം നല്ലതുവണ്ണം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് അല്പസമയം മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റൗ ഓണാക്കാം. ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നല്ലതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ ഇവിടെ നല്ലതുവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കറുവപ്പട്ട, മൂന്നാൽ ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ബേ ലീഫ് ഇവയെല്ലാം ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്ത് നമ്മുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇതിവിടെ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലേശം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. നേരത്തെ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് ചിക്കൻ വേവിച്ചതാണ്, അതുകൊണ്ടാണ് മറ്റു പൊടികളൊന്നും ചേർക്കാത്തത്. അതിനുശേഷം ഒരു സവാളയുടെ പകുതിയാണ്, അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ ഉലർത്താണിത്. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. വളരെ സ്വാദിഷ്ടമായ ഒരു ഐറ്റമാണിത്. ഇനി നമുക്കിത് കൈയെടുക്കാം, നല്ലത് വണ്ണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, പിന്നെയും പിന്നെ ഇത് തന്നെ ഉണ്ടാക്കാൻ തോന്നത്തുള്ളൂ. കാരണം ചിക്കൻ്റെ വേറൊരു വെറൈറ്റി ഐറ്റമാണിത്. നല്ല അടിപൊളി ടേസ്റ്റ്. സാധാരണ നമ്മൾ ചിക്കൻ ഫ്രൈ വെക്കുന്ന കണക്കല്ലേ ഇത്. നല്ലതുകൊണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കൈയെടുക്കാതെ ഇതൊന്ന് ഫ്രൈ ആയി വരണം.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഉലർത്തിയത് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നല്ലതുവണ്ണം ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പോ പുളിയോ നമ്മുടെ എരിവോ ഒക്കെ ആവശ്യമാണെങ്കിൽ നോക്കുക. ആവശ്യമെങ്കിൽ രണ്ടാമത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വിടണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് കൂടി ചെയ്ത് വിടുക. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.